ഇപ്പം ജാസ്മിൻ ആണെങ്കിൽ പോലും അതിൻ്റെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആയി, അത് പക്ക എന്താ പറയണ്ടേ, ഇപ്പം ആ ഫാമിലി നല്ല രീതിയിൽ അടിച്ചു പൊളിക്കുന്നുണ്ട്. അതാണ് എന്താ പറയണ്ടേ, നമ്മളിപ്പം എത്ര ശത്രുവാണെങ്കിലൊക്കെ എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അവനൊരു വീഴ്ച പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ നെഞ്ച് പടയ്ക്കും. അയ്യോ, ഞാൻ അങ്ങനെയാണ് സത്യത്തിൽ, എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ, പെട്ടെന്നങ്ങ് അലിവും. അവനൊരു വീഴ്ച വരിക, കാരണം എന്ന് പറഞ്ഞാൽ നാളെ അവൻ നേരെ നിൽക്കണം, കാരണം നമ്മളായിട്ട് ഫൈറ്റ് ചെയ്യാനും അവൻ നേരെ നിൽക്കണം എന്നുള്ളൊരു മൈൻഡുണ്ട് എനിക്ക്. എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, ആൾ ഓക്കെ ആയിരിക്കണം, ആർക്കൊരു ഇതും പറ്റരുത്, നശിച്ച് കാണണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഓരോ ഇതുപോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആ ഫാമിലിക്ക് പറഞ്ഞു മനസ്സിലായ, ഫാമിലിക്ക് ഉണ്ടാകുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, അനിയനാണെങ്കിലും ഈ പറയുന്ന അച്ഛനാണെങ്കിലും അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, എന്തായാലും ഈ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നവർ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോടെ, അവർ നല്ല ഹാപ്പി ആയിട്ട് പോവുകയാണ്, നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ. എന്തായാലും എനിക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയണ്ടേ, ഒരു വ്ളോഗിൽ ഒരാൾ സംസാരിക്കുന്ന പോലൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി ഞാൻ പറഞ്ഞെന്നുള്ളൂ രാത്രിയിൽ. ഇത് നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അപ്പം guys bye, love you all, bye. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യാൻ മടിക്കണ്ട. ബൈ.